ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു കഞ്ഞി തയ്യാറാക്കാം. കർക്കിടക മാസത്തിൽ എന്നും ഒരേപോലെയുള്ള കഞ്ഞി കഴിക്കുന്നതിന് പകരം വ്യത്യസ്തമായ ചേരുവകൾ ചേർത്ത് കഞ്ഞി ഉണ്ടാക്കി നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാം. ഷുഗർ ഉള്ളവർ ഷുഗർ കുറയാനും പ്രഷർ കൊളസ്ട്രോൾ നോർമലാകാനും ശരീരബലത്തിനും ക്ഷീണം മാറാനും മുടി വളരാനും രക്തം കൂടാനും എല്ലുകൾക്കും പല്ലുകൾക്കും ബലം കൂട്ടാനും ഒക്കെ കർക്കിടക മാസത്തിൽ ഇതുപോലെയുള്ള വ്യത്യസ്ത കഞ്ഞികൾ കഴിച്ചാൽ മതി. ഇത് തയ്യാറാക്കാനായി അരക്കപ്പ് ഉണക്കലരി, കാൽ കപ്പ് മുതിര, കാൽ കപ്പ് കടലപ്പരിപ്പ്, കാൽ കപ്പ് ചെറുപയർ പരിപ്പ്, കാൽ കപ്പ് ഉലുവ. ഉലുവ കഴുകി വെള്ളത്തിൽ അഞ്ചാറ് മണിക്കൂർ കുതിർത്ത് വെക്കണം. രാവിലെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ രാത്രി വെള്ളത്തിൽ ഉലുവ കുതിർത്ത് വെച്ചാൽ മതി. ഇനി അരി, കടലപ്പരിപ്പ്, ചെറുപയർ പരിപ്പ്, ഉലുവ, മുതിര എല്ലാം വെള്ള ഇതിലേക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഉലുവ കുതിർത്ത് വെച്ച വെള്ളത്തോടെ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ബാക്കിയൊന്നും കുതിർത്ത് വെക്കുന്നില്ല, എല്ലാം രാവിലെ തന്നെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ് കഴുകിയിട്ട്. അതിലേക്ക് അര ടീസ്പൂൺ നല്ല ജീരകം, അര ടീസ്പൂൺ മുഴുവൻ മല്ലി ഉണ്ടെങ്കിൽ മുഴുവൻ മല്ലി ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഒരു ടീസ്പൂൺ കരിഞ്ജീരകവും കൂടെ ചേർത്ത്, കരിഞ്ജീരകത്തിന് പകരം എള്ള് എള്ള് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് അരി എടുത്ത കപ്പ് തന്നെ ഏഴ് കപ്പ് വെള്ളം ചേർത്ത് അടച്ചു വെച്ച് ഒരു വിസിൽ വരുന്ന സമയത്ത് സിമ്മിലിട്ട് ഒരു നാല് അഞ്ചാറ് വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്താൽ മതി. പാകത്തിന് വെന്ത് കിട്ടും. മുതിരയുള്ളതുകൊണ്ട് ഒരു അഞ്ചാറ് വിസിൽ വരണം. പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരമുറി തേങ്ങ അരച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങയുടെ പാലായാലും മതി, തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താലും മതി. അതല്ലെങ്കിൽ തേങ്ങ ചിരകിയിട്ട് ചേർക്കാം. തേങ്ങാപ്പാൽ ഇഷ്ടമില്ലാത്തവർ പശുവും പാല് ചേർത്ത് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് നമുക്ക് കഞ്ഞി ലൂസ് എത്ര വേണമെന്നുള്ളതിനനുസരിച്ചിട്ട് ലൂസാക്കിയെടുക്കണം. ഈ സമയത്ത് ഇതിലേക്ക് ശർക്കര വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ശർക്കര ചേർത്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ നല്ലപോലെ ഇഷ്ടപ്പെടും. കുട്ടികൾക്കും കഴിക്കാൻ പറ്റിയ നല്ലൊരു കഞ്ഞിയാണിത്. ഇത് ഇതിൽ കയ്പിൻ്റെ ടേസ്റ്റൊന്നും അറിയില്ല, ഉലുവ ചേർത്ത കയ്പൊന്നും ഇതിലില്ല. അതുകൊണ്ട് കുട്ടികളും കഴിക്കും. കുട്ടികൾക്കും കഴിക്കാൻ പറ്റുന്ന നല്ല കഞ്ഞിയാണ്. ഇതിലിപ്പം മധുരം ചേർത്ത് കൊടുക്കുന്നില്ല, മധുരം ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. ഈ പാകത്തിൽ ലൂസിൽ നല്ലപോലെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് തീ ഓഫ് ചെയ്താൽ മതി.
വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് കഞ്ഞി മാറ്റി മാറ്റി ഉണ്ടാക്കി കഴിക്കാം. നമ്മുടെ ആരോഗ്യം നന്നാക്കാം. ഞാൻ നവരക്കഞ്ഞിയുടെ, ഉലുവക്കഞ്ഞിയുടെ, തെനേരി കഞ്ഞിയുടെ എല്ലാം വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുക. ഇനി ഇതിലേക്ക് താളിക്കാനായി ഒരു കടായി അടുപ്പത്ത് വെച്ച് കടായിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്ത് നെയ്യൊന്ന് ചൂടായി അതിലേക്ക് പത്ത് ചെറിയുള്ളി ചെറുതായി മുറിച്ച് ചേർത്ത് ഉള്ളി ഒന്ന് മൂത്ത് വരണം. ഇതിലേക്ക് കുറച്ച് ഈത്തപ്പഴവും കറുത്ത മുന്തിരിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഷുഗർ ഉള്ളവരെല്ലാം വേണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട, ഉള്ളി മാത്രം മൂപ്പിച്ച് ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് അണ്ടിപ്പരിപ്പൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഇത് കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുത്ത് കുറച്ച് സമയം അടച്ച് വെച്ച ശേഷം പാത്രത്തിലേക്ക് മാറ്റാം. അത് കുറച്ച് തണുത്ത ശേഷം പാത്രത്തിലേക്ക് മാറ്റാം. അടച്ച് വെച്ച് കഴിഞ്ഞാൽ വറവിൻ്റെ രുചി കഞ്ഞിയിലേക്ക് ഇറങ്ങുള്ളൂ. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്നൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒട്ടും കയ്പില്ലാത്ത നമ്മുടെ കർക്കിടക കഞ്ഞി റെഡിയായി. എല്ലാവരും ഇതുപോലെ കഞ്ഞി റെഡിയാക്കി കഴിച്ച് ആരോഗ്യം നന്നാക്കുക. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനം മാത്രം മതി ഇതുപോലെ കഞ്ഞി ഉണ്ടാക്കി കഴിക്കാൻ. Thank you for watching.